അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പരിശുദ്ധ ഖുർആനിൽ ധാരാളം കൽപ്പനകളുണ്ട്, നിരോധങ്ങളുണ്ട്, മുന്നറിയിപ്പുകളുണ്ട്, സന്തോഷ വാർത്തകളുണ്ട്. അതോടൊപ്പം പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലം ഉപയോഗിച്ചിട്ടുള്ളത് ചരിത്രം പറയുന്നതിന് വേണ്ടിയാണ്. എന്തിനാണ് ഖുർആൻ ചരിത്രം പറഞ്ഞിട്ടുള്ളത്? മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തന്റെ മുൻപ് ഉള്ള വ്യക്തികൾ എങ്ങനെയായിരുന്നു, സമൂഹം എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കൽ അനിവാര്യമാണ്. ഒരു വാഹനത്തിന്റെ വശത്ത് ഘടിപ്പിച്ചിട്ടുള്ള കണ്ണാടി പോലെയാണ് മുന്നോട്ട് പോകുന്ന ഒരു ഡ്രൈവർക്ക് പിറകിൽ എന്ത് നടക്കുന്നു എന്നറിയാനുള്ള സഹായിയാണ് ആ കണ്ണാടി. ഇതുപോലെയാണ് ചരിത്രം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആൻ ധാരാളം ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ആ ചരിത്രത്തെ ഒരു കഥ വായിക്കുന്ന ലാഘവത്തോടെ വായിച്ചു പോകുന്നതിന് വേണ്ടിയല്ല, അതിൽ നിന്ന് പാഠങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ്. എങ്കിൽ പഴയ കാലത്ത് കഴിഞ്ഞുപോയിട്ടുള്ള സമൂഹങ്ങളുടെ കൂട്ടത്തിൽ ഇസ്രായേൽ സമൂഹം എന്ന് പറയുന്നത് വലിയ ഒരു അനുഭവമാണ് നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയുക. ആ സമൂഹം അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തിരുന്ന ഒരു സമൂഹമായിരുന്നു. ഒരുപാട് പ്രവാചകന്മാരെ നൽകി അനുഗ്രഹിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു. ആ സമൂഹം പക്ഷേ പിൽക്കാലത്ത് അള്ളാഹുവിന്റെ കോപങ്ങൾക്ക് ഇരയായത് നമുക്ക് കാണാൻ കഴിയും. അവരുടെ പദവികൾ അവരിൽ നിന്ന് എടുത്തു മാറ്റിയതായി നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇസ്രായേൽ സമൂഹത്തെ അങ്ങനെ അവരുടെ പദവി എടുത്തു കളഞ്ഞത്? ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. അതിലേറ്റവും പ്രത്യേകമായ ഒരു കാരണം എന്ന് പറയുന്നത് അവർ പ്രവർത്തിക്കുന്നതൊന്ന് വേറെയും പറയുന്നതൊന്ന് വേറെയുമായി തീർന്നു എന്നുള്ളതാണ്. അതഅ്മുറൂന അന്നാസ ബിൽ ബിർ വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ് അഫലാ തഅഖിലൂൻ. നിങ്ങൾ ജനങ്ങളോട് നന്മ കൽപ്പിക്കുകയാണ്, പുണ്യത്തെക്കുറിച്ച് പറയുകയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തിന്റെ കാര്യം വരുമ്പോൾ അത് മറന്നുപോകുന്നു. എന്നിട്ട് നിങ്ങൾ വേദഗ്രന്ഥം പാരായണം ചെയ്യുന്നു. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അഥവാ ജനങ്ങളോട് പറയുന്ന നന്മയെ ജീവിതത്തിൽ കാണിക്കാൻ സാധിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അതുകൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്, ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ എന്തിനാണ് പ്രവർത്തിക്കാത്തത് പറയുന്നത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. കബറ മഖ്തൻ ഇൻദല്ലാഹ്, അത് പ്രപഞ്ചനാഥന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് നിങ്ങളുടെ സംസാരം ഒന്ന് വേറെയും കർമ്മം ഒന്ന് വേറെയുമാവുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ഏറ്റവും മഹത്തായ ഒരു ജീവിത ദർശനമാണ് എന്ന് മറ്റുള്ളവരും പറഞ്ഞു കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിലേക്ക് ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ അത് നടപ്പിൽ വരുത്താൻ അതീവ കഠിനമായ ജാഗ്രത നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഖുർആൻ പറയുന്നുണ്ട് ഒരിടത്ത്, യാ അയ്യുഹല്ലദീന ആമനു അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കൂ എന്ന്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾ നേർമാർഗത്തിലാണെങ്കിൽ, നിങ്ങൾ സന്മാർഗത്തിലാണെങ്കിൽ, നിങ്ങൾ തഖ്വയുടെയും സുബറിന്റെയും വഴിയിലാണെങ്കിൽ, നിങ്ങൾ പ്രപഞ്ചനാഥൻ കാണിച്ചു തന്നിട്ടുള്ള സന്മാർഗത്തിലാണെങ്കിൽ, നിങ്ങളുടെ ചുറ്റുപാടുകളിലുള്ളവർ അവരെത്ര വലിയവരാണെങ്കിലും അവരുടെ വഴികേട് നിങ്ങളെ ബാധിക്കുകയില്ല, നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു താക്കീത് നൽകുന്നത്, നിങ്ങളെല്ലാവരെയും നാളെ അള്ളാഹു അവന്റെ ലോകത്ത് ഹാജരാക്കും എന്നാണ്, എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുവരുമെന്നാണ്. എന്നിട്ട് നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച് ഫയുനബ്ബിയുക്കും, നിങ്ങളെ അവൻ അറിയിക്കും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ടുകൾ നിങ്ങൾ അങ്ങോട്ട് കൈമാറുകയല്ല, എന്താണോ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് അത് നിങ്ങൾക്ക് അവൻ ഇങ്ങോട്ട് അറിയിച്ചു തരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. ഇസ്ലാം സമാധാനമാണെന്ന് പറയുമ്പോൾ, ഈമാൻ നിർഭയത്വമാണ് എന്ന് പറയുമ്പോൾ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിശ്വസ്തതയാണ് എന്ന് പറയുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ അതുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ അത് പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ആ സമാധാനം നമ്മുടെ കുടുംബത്തിലുണ്ടോ? ആ നിർഭയത്വം നമ്മുടെ മനസ്സിലുണ്ടോ? ഇങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഹാസിബു ഖബല അൻ തുഹാസിബു. നമ്മൾ വിലയിരുത്തുന്നതിന്, നമ്മുടെ കണക്കെടുക്കുന്നതിന് മുമ്പ് നാം നമ്മെ തന്നെ വിലയിരുത്തുകയും കണക്കെടുക്കുകയും ചെയ്യുക. അത്തരം ഭാഗ്യവാന്മാരിൽ പ്രപഞ്ചനാഥൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.